ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഒരു മീൻകറി വെക്കാം എന്നുള്ള പ്ലാനിലാണ് എൻ്റെ സ്റ്റൈലിൽ. ഇതുപോലെ പലരും വെക്കുന്നുണ്ട്, പക്ഷേ ഞാൻ വിചാരിച്ചൊന്ന് കാണിക്കാം എൻ്റെ രീതിയിൽ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു മീനാണ്. ഇത് ഭയങ്കര ടേസ്റ്റിയുള്ള ഫിഷാണ്. ശരിക്കും ഒരു അയിലയുടെയും ഒരു മത്തിയുടെയും അല്ലേ ഒരു കോമ്പിനേഷൻ വരുന്ന ഒരു ടേസ്റ്റാണ്. അപ്പം ഞാനിത് ക്ലീൻ ചെയ്തിട്ട് ഉണ്ടാക്കുന്ന രീതി കാണിച്ചു തരാം. അപ്പം ഞാൻ മീനൊക്കെ വെട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഈ മീനിൻ്റെ പേര് ഇവിടെ ശരിക്കും മാക്രൽ എന്നാണ് പറയുന്നത് കേട്ടോ. അങ്ങനെ കുറേ മീനുണ്ട്, സ്പാനിഷ് മാക്രൽ അങ്ങനെയൊക്കെ ഉണ്ട്, പക്ഷേ ഇതിൻ്റെ പേര് മാക്രലാണ്. അപ്പോൾ ഇത് ഞാൻ വെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് ആവശ്യമുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത്ര ഒരു കഷ്ണം ഇഞ്ചി വേണം, പിന്നെ വെളുത്തുള്ളി വേണം, പിന്നെ കുറച്ചൊരു നാല് ചെറിയ ഉള്ളി, പിന്നെ കുറച്ച് നമുക്ക് ആവശ്യത്തിനുള്ള മുളക്, പിന്നെ കുറച്ച് പിണംപുളി കേട്ടോ. അപ്പം അത് വെള്ളത്തിയിട്ട പുളിയുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് വേണ്ടത് എണ്ണ, പിന്നെ മഞ്ഞപ്പൊടി, പിന്നെ രണ്ട് സൈസിലെ മുളക് പൊടി. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കശ്മീരി, പിന്നെ മറ്റേ എരിയുള്ള മുളക്. പിന്നെ ഞാനിവിടെ തേങ്ങാപ്പാൽ, ഇവിടെ ഈ തായിൻ്റെ ഓർഗാനിക് കോക്കനട്ട് മിൽക്ക് കിട്ടും റെഡിമെയ്ഡായിട്ട് ആയതുകൊണ്ട് പണി പെട്ടെന്ന് തീർക്കാൻ വേണ്ടി അത് അഡ്ജസ്റ്റ് ചെയ്യുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ പാല് പിഴിഞ്ഞെടുക്കാം കേട്ടോ. പിന്നെ ഉപ്പ്, പിന്നെ ശകലം മല്ലിപ്പൊടി ഇടും. കാരണം മമ്മി പറഞ്ഞിട്ടുണ്ട് തേങ്ങാപ്പാലിടുന്നതിന് കുറച്ച് മല്ലിപ്പൊടി ഇട്ടാൽ ടേസ്റ്റാണ്. അപ്പോൾ ശകലം മല്ലിപ്പൊടി, പിന്നെ കുറച്ച് കായപ്പൊടി കേട്ടോ. അപ്പോൾ കായപ്പൊടിയുടെ സീക്രട്ട് എൻ്റെ ചേച്ചിയാണ് പറഞ്ഞത്, ഏതിനും കുറച്ച് കായപ്പൊടി ഇട്ടാൽ പ്രത്യേക ടേസ്റ്റാണ്. ഓക്കെ, അപ്പം ഇതാണ് ഇതിൻ്റെ ചേരുവകൾ. അപ്പം ഞാൻ ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം എന്നിട്ട് അതിൽ ഞാനിപ്പോൾ ഗ്യാസ് ഓൺ ചെയ്യുകയാണ്. അതിലേക്ക് ആദ്യം ഞാൻ എണ്ണ ഇടുകയാണ്. അപ്പോൾ എണ്ണ എന്ന് പറയുമ്പം ഇവിടെ ആസ് യൂഷ്വൽ തണുപ്പാണിപ്പം. അപ്പം എണ്ണയെല്ലാം ഇങ്ങനെ കട്ടിയായിട്ടിരിക്കും. നിങ്ങൾക്കൊരു എണ്ണ പറയുമ്പോൾ ഒരു ഒരു മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ഇടാം. അപ്പോൾ എണ്ണ ചൂടാവുന്ന സമയം കൊണ്ട് ഞാൻ ഇതെല്ലാം അരിഞ്ഞ്, അപ്പോൾ ഇതൊക്കെ കുറച്ച് വലുതായിട്ട് അരിയണം കേട്ടോ. അപ്പോൾ അതാണ് അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ഫസ്റ്റ് ചെയ്യുന്ന എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കടുകിടും കേട്ടോ. ഞാൻ കടുക് കുറച്ച് ഒന്ന് പൊട്ടിക്കാനിടും. കടുക് കുറച്ച് മതി. അപ്പം ഒരു ഒരു ഹാഫ് ടീസ്പൂൺ ഉലുവ കേട്ടോ. മീനൊരു ഹാഫ് ടീസ്പൂൺ ഉലുവ ഇട്ടു. അപ്പോൾ ഉലുവ ഒന്ന് ബ്രൗൺ ആകുമ്പോഴത്തേക്ക് ഫസ്റ്റ് ഇടേണ്ടത് ഈ പറയുന്ന ഇഞ്ചിയും വെളുത്തുള്ളി ആദ്യമായിട്ട് അതൊന്ന് ബ്രൗൺ ആവണം, അതിനാണ് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ബ്രൗൺ ആവേണ്ടത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, because അതിൻ്റെ ആ ടേസ്റ്റ് മൊത്തം എണ്ണയിലിടണം. നല്ല എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർക്കെല്ലാം അറിയാം, പക്ഷേ ഏതെങ്കിലും പുതിയ ആൾക്കാർ നോക്കുന്നുണ്ടെങ്കിൽ അവർക്കത് ഹെൽപ്ഫുൾ ആയിരിക്കും. നല്ല രീതിയിലിത് ഇത് കണ്ടോ, ചെറുതായിട്ട് ഇങ്ങനെ ബ്രൗൺ ആയി വരുന്ന സമയത്ത് നമ്മൾ ഉള്ളിയും കൂടെ ഇടും കേട്ടോ. എന്നിട്ട് ഒരു രണ്ട് പച്ചമുളക് ഞാൻ ഇങ്ങനെ കീറി ഇട്ട് ഇടുന്നുണ്ട്, ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി മാത്രമാണ് ഇപ്പം. പിന്നെ ബാക്കി പച്ചമുളക് നമ്മൾ അവസാനം ഇടും കേട്ടോ. അപ്പം ഇതിനി ബ്രൗൺ ആവണം. ബ്രൗൺ ആയി വന്നിട്ടുണ്ട്. അപ്പം ഈ സമയത്ത് നമ്മൾ ഫസ്റ്റ് ഇടേണ്ടത് ശകലം മഞ്ഞപ്പൊടി ഇടണം കേട്ടോ. അപ്പം ഞാൻ പല യൂട്യൂബ് വീഡിയോസിലും കണ്ടിട്ടുണ്ട്, ഉള്ളിയൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ആ സമയത്ത് നമ്മൾ ഈ മഞ്ഞളിട്ട ഒരു പ്രത്യേക ഫ്ലേവറാണ്. അപ്പം അതുകൊണ്ട് ഞാനും അങ്ങനെ ഇടും. ഓക്കെ, അപ്പം അതാകുമ്പോൾ ഇപ്പം ഇതെല്ലാം ചെയ്യുമ്പോൾ ലോ ഫ്ലെയിമിലാക്കിക്കോണേ, കാരണം മല്ലിയില്ലെങ്കിൽ കരിഞ്ഞു പോകും. പിന്നെ ഒരു ഇതാ ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഈ പറഞ്ഞ ഇത് നല്ല എരിയുള്ള മുളക് മുളക് പൊടിയാണ്, അത് ഞാൻ ഒരു ടീസ്പൂൺ ഇടും. പിന്നെ കാശ്മീരി ചില്ലി പൗഡർ ഞാനൊരു ടീസ്പൂൺ ഇടും കേട്ടോ. അപ്പം ഇത് രണ്ടും ഇട്ട് ഇത് നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്യണം. എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ മുളക് പൊടി ശകലം കൂടെ ഇടുന്നു. ഒരു ഹാഫ് ടീസ്പൂൺ ഞാനൊരു എരിയുള്ളതും ഒരു ഹാഫ് ടീസ്പൂൺ ഞാൻ കശ്മീരി മുളക് പൊടിയും കൂടെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നര ഒന്നര വെച്ചിടാം. ഓക്കെ, അപ്പം ഇതിട്ട് കഴിഞ്ഞ ഉടനെ ഞാൻ കുറച്ച് കായപ്പൊടി ഇടും. ഒരു ശകലം മതി കേട്ടോ കായപ്പൊടി. ഇത്രയും കായപ്പൊടിയും കൂടെ ഇടും. ഓക്കെ, അപ്പം എന്നിട്ട് എന്നിട്ട് ഞാൻ ഞാൻ ഇട്ട പിണമ്പുള്ളിയില്ലേ, അത് ഞാൻ അതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. ആ പിണമ്പുള്ളി കൂടെ ഇടുന്നുണ്ട്. അപ്പം ഇതൊന്ന് തിളയ്ക്കാൻ വേണ്ടി വെക്കും കേട്ടോ. തിള തുടങ്ങി, ഇപ്പം ചെറുതായിട്ട് തിള തുടങ്ങി. ഇപ്പം ഞാൻ കോക്കനട്ട് മിൽക്കില്ലേ, അത് ഞാൻ ഒഴിക്കുകയാണ്. അപ്പം അത്രയും ഒരു പാതി ഇതിൻ്റെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു തേങ്ങ, നിങ്ങൾക്ക് ഒരു തേങ്ങയാണെങ്കിൽ ഒരു ഒരു മുക്കാ തേങ്ങയുടെ തേങ്ങാപ്പാൽ മതിയാവും കേട്ടോ. അപ്പം ഇത് ഒഴിച്ചതിന് ശേഷം ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ചും കൂടെ വെള്ളം ഒഴിക്കും. സോ it's like എന്താ പറയുന്നത്, മൂന്നാം പാല് പോലെ ആക്ട് ചെയ്യുന്നത്. അപ്പം ഞാൻ വെള്ളം ഒഴിക്കുകയാണ്. അപ്പം അപ്പോൾ ഇത് കണ്ട, ഇതിങ്ങനെ നല്ല കുറച്ചും കൂടെ വെള്ളം ഒഴിക്കാം. അപ്പോൾ ഞാൻ ഉപ്പൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കി, ഉപ്പൊക്കെ കറക്റ്റാണ്. അപ്പം നമ്മൾ കുറച്ച് പച്ചമുളക് അതിലേക്ക് ഇടുന്നു. പിന്നെ കറിവേപ്പിലയും കൂടെ ഇടണം കേട്ടോ. കറിവേപ്പിലയും കൂടെ ഇടുന്നു. ഇതെൻ്റെ വീട്ടിൽ പിടിച്ച കറിവേപ്പില, അതിൻ്റെ ഇങ്ങനെ തണ്ടൊക്കെ ഇടുന്നത് നല്ല ഫ്രഷായിട്ട് ടേസ്റ്റ് കിട്ടും. ഓക്കെ, അപ്പോൾ ഇത് നല്ല ഒളിഞ്ഞ് തിളയ്ക്കണം. അടച്ച് വെക്കുവാണ്, തിളക്കട്ടെ. അപ്പം ഞാൻ തുറക്കുവാണ്. അപ്പം മീൻ നല്ലപോലെ മീനിൻ്റെ ചാറ് തിളച്ച്, അപ്പം തിളച്ച് കഴിഞ്ഞിട്ട് ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കാം എല്ലാം ഉണ്ടോയെന്ന്. ആ, എല്ലാം ഉണ്ട്. ഞാനിനി മീനിടുവാണ് കേട്ടോ. അപ്പം മീനൊക്കെ ഞാൻ ഇട്ടു, എല്ലാം കറക്റ്റായിട്ട് ഇട്ടിട്ട് ഇനി അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ഒരു ഹൈ ഫ്ലെയിമിൽ തിളയ്ക്കും. അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിം തിളച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് ഒന്ന് ഹാഫായിട്ട് തുറന്ന് വേവിക്കും കേട്ടോ. മിനിറ്റായി അത് നല്ലപോലെ നല്ലപോലെ തിളയ്ക്കുന്നുണ്ട് മീൻ. അപ്പോൾ നല്ലപോലെ ഇളക്കണ്ട, ചെറുതായിട്ട് ഇങ്ങനെ ആട്ടി കൊടുത്താൽ മതി കേട്ടോ. അപ്പം മീൻ നല്ലപോലെ തിളച്ചു. അപ്പം ഇനി ഇത് ഞാൻ ഇനി ഇങ്ങനെ ഹാഫ് ഓപ്പൺ ചെയ്തിട്ട് മീഡിയം ഫ്ലെയിമിൽ, മീഡിയം ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇങ്ങനെ ഞാൻ വെക്കും. അപ്പം ഇനി എണ്ണ തെളിയണം, അതാണ് ഒബ്ജക്റ്റീവ്. ഓക്കെ, അപ്പം എണ്ണയൊക്കെ തെളിഞ്ഞ് അപ്പം ഇനി അവസാനം കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടുന്നത്. അപ്പം എൻ്റെ കയ്യിൽ ഇത്രയേ ഉള്ളൂ കറിവേപ്പില. അപ്പം നിങ്ങൾ വേണമെങ്കിൽ കുറച്ച് കൂടെ കൂടുതൽ ഇട്ടോളൂ കേട്ടോ. അപ്പം ഇനി അതിന് ശേഷം നമ്മൾ ഈ ഒന്നാം പാല് അത് കുറച്ച് നമ്മൾ മീൻകറിയിൽ ഒഴിക്കുന്നുണ്ട്. അപ്പം അത് ഒഴിച്ച് കഴിഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് ഒന്ന് ഇളക്കി കൊടുക്കണം. കൂടുതൽ ഇളക്കണ്ട, ചെറുതായിട്ടിങ്ങനെ കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഇത് കണ്ട എണ്ണയെല്ലാം തെളിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പം it's almost ready. ഇനി ഒന്ന് ചെറുതായിട്ടൊന്ന് ശകല നേരം, ഒരു not even one minute മതി എന്ന് തോന്നുന്നു. ഒരു വൺ മിനിറ്റ് വരെ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് ഒന്നൊന്ന് ചെറുതായിട്ടൊന്ന് ചെറുതായിട്ട് എങ്ങോട്ട് ബോയിൽ ആവുന്ന അതുപോലെ എല്ലായിടത്തും ഒന്ന് ചെറുതായിട്ട് ബോയിൽ ആകുമ്പോഴത്തേക്ക് സ്വിച്ച് it off. നമ്മുടെ fish curry is ready. Switch off ചെയ്യുന്ന ആൻഡ് ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ അടിപൊളിയായിരിക്കും. പിന്നെ ഈ ചോറിലേക്ക് ഈ ഫിഷ് ഇങ്ങനെ ഒഴിച്ച്, അതിൻ്റെ കറി ഇങ്ങനെ ഒഴിച്ച്, ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കപ്പയുടെ കൂടെ അടിപൊളിയായിരിക്കും കേട്ടോ. എന്നിട്ട് കഴിച്ചു കഴിഞ്ഞാൽ സൂപ്പർ. ഇപ്പം സുനിലാണ് ഇനോഗ്രേറ്റ് ചെയ്യുന്നത്. സുനിൽ, സുനിൽ
ഇത് എന്താണ് ചക്കത്തോരൻ അല്ലേ? ചക്കത്തോരൻ ചക്കത്തോരൻ അയലയുടെയും ചാളയും കൂടെ മിക്സായ മാക്കറൽ.
ചക്കത്തോരനല്ല, കപ്പ് പപ്പായ തോരനും ഫിഷ് ഫിഷ് കറിയും.
എന്തോ പപ്പായത്തോരൻ. പപ്പായത്തോരൻ കഴിക്കുമോ? ഇല്ലല്ലോ.
ഇല്ലല്ല.
ഉം, കൊള്ളാം. തേങ്ങാപ്പാലിൻ്റെയൊക്കെ ടേസ്റ്റ് അടിപൊളിയായിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന അയലയുടെ ഒരു ടേസ്റ്റാണ് കേട്ടോ. ഒരു ടേസ്റ്റ്, അയലയുടെ ടേസ്റ്റ്.
ഉം. അപ്പം നിങ്ങളിത് ഡെഫിനറ്റ്ലി ട്രൈ ചെയ്യണം കേട്ടോ. കാരണം ആ, ഈ ഫിഷ് കറിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു ദിവസം കൂടെ ഇരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. അപ്പം പുള്ളിക്കാരൻ കഴിച്ചു, അടിപൊളിയാണ്. അപ്പം നിങ്ങൾ ഡെഫിനറ്റ്ലി ട്രൈ ചെയ്യണം കേട്ടോ. Okay, thank you.